നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് റേഷൻ കാർഡുമായി എങ്ങനെ ലിങ്ക് ചെയ്യണം, ഓൺലൈൻ വഴി എളുപ്പത്തിൽ ചെയ്യാനുള്ള മാർഗവും ഓഫ്ലൈനായി ചെയ്യാനുള്ള മാർഗവും വിശദമായി നോക്കാം. അതിനായി ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് കേരള സിവിൽ സപ്ലൈസ് ഇ സിറ്റിസൺ പോർട്ടലിൽ സന്ദർശിക്കുക. താഴെ കാണുന്ന ലിങ്കിൽ കയറുക. ബ്രൗസർ തുറന്ന് ഈ വെബ്സൈറ്റ് തുറക്കുക. ലോഗിൻ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. പോർട്ടലിൽ ഓൾറെഡി നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ലോഗിൻ ചെയ്യുക. പുതിയ ഉപയോക്താക്കൾക്ക് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാർ ലിങ്ക് ഓപ്ഷൻ കണ്ടെത്തുക. ലോഗിൻ ചെയ്ത ശേഷം റേഷൻ കാർഡ് സർവീസ് അല്ലെങ്കിൽ ആധാർ സീഡിംഗ് എന്ന വിഭാഗം കണ്ടെത്തുക. ഇവിടെ തന്നെ നിങ്ങളുടെ ആധാർ നമ്പർ റേഷൻ കാർഡ് നമ്പറുമായി ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അപ്പോൾ ആധാർ നമ്പർ, റേഷൻ കാർഡ് നമ്പർ, register ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ നൽകുക. എല്ലാം ശരിയായി നൽകി വാലിഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ OTP നൽകി സ്ഥിരീകരിക്കുക. നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്ന OTP അത് നൽകുക. ഇതോടെ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാകും. വിജയകരമായി ലിങ്ക് ചെയ്ത വിവരം നിങ്ങൾക്ക് SMS ആയി ലഭിക്കുന്നതാണ്. ഓഫ്ലൈൻ ആയിട്ടുള്ള വഴി: ഓൺലൈൻ വഴി പ്രശ്നമുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിക്കാം. ഇവിടെ നിങ്ങളുടെ ഡോക്യുമെന്റുകളുടെ ഫോട്ടോ കോപ്പികൾ, ബയോമെട്രിക് വെരിഫിക്കേഷൻ എന്നിവ നൽകി ആധാർ ലിങ്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഇനി കേരളത്തിൽ നിങ്ങളുടെ റേഷൻ കാർഡ് ആധാർ കാർഡുമായി എളുപ്പത്തിൽ ലിങ്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.